പ്രിയമുള്ളവരെ, ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര ഫലസ്തീൻ ചർച്ച നടക്കുന്ന രാഷ്ട്ര ചർച്ച നടക്കുന്നതിനിടയിൽ തുർക്കി പ്രസിഡന്റ് റജബ് ഉർദുഖാൻ പറഞ്ഞ ചില വാക്കുകൾ അത് മനസാക്ഷിയുള്ള ആളുകളെയൊക്കെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞത്, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കുട്ടികളുടെ കയ്യിലൊരു മുള്ളു കൊള്ളുമ്പോഴോ ചെറുതായിട്ട് മുറിയുമ്പോഴോ ഒക്കെ നമ്മുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ടാകും. പക്ഷേ ഫലസ്തീനിൽ നൂറുകണക്കിന് കുട്ടികൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ, വ്യോമാക്രമണത്തിൽ അവർക്ക് സാരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. അവരുടെ കൈകാലുകളൊക്കെ മുറിഞ്ഞു തൂങ്ങിയിട്ടുണ്ട്. ഗസയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അവിടെ അനസ്തേഷ്യയില്ല. അനസ്തേഷ്യ കൊടുക്കാതെ അങ്ങനെ തകർന്നുപോയ അവയവങ്ങൾ, കൈയും കാലുകളുമൊക്കെ മുറിച്ചു മാറ്റുന്ന കുട്ടികളുടെ വേദന, അത് കണ്ടു നിൽക്കുന്ന മാതാപിതാക്കന്മാരുടെ ഹൃദയവേദന എത്രയാണെന്ന് റജബ് ഉർദുഖാൻ ചോദിക്കുന്നുണ്ട്. അത് വല്ലാത്ത ഒരു തറയ്ക്കലായി തന്നെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വന്നു പതിക്കുന്നുണ്ട്. വല്ലാത്ത മുള്ളുകുത്തി മുറിക്കുന്നത് പോലെ ഹൃദയത്തിൽ വല്ലാതെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വേദനയുണ്ടാക്കുന്നു എന്നത് സത്യമാണ്. ഞാനീ പറഞ്ഞു വരുന്നത് സാമ്രാജ്യത്വ സയണിസ്റ്റ് കടന്നുകയറ്റങ്ങളാണ് രാജ്യങ്ങളിൽ നടത്തുന്നത് നടക്കുന്നത്. മറ്റൊരു കാര്യം ഈ അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നതിനിടെ, അത് സി പി എമ്മിൻ്റെ രാജ്യസഭാ മെമ്പർ ജോൺ ബ്രിട്ടാസ് അദ്ദേഹം ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പ്രസംഗിച്ച ചില വാക്യങ്ങൾ ഞാൻ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇറാഖ് യുദ്ധസമയത്ത്, ഗൾഫ് യുദ്ധത്തിൻ്റെ സമയത്ത് അദ്ദേഹം ബാഗ്ദാദിലുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അദ്ദേഹം നേരിട്ട് അനുഭവിച്ച ചില കാര്യങ്ങളാണ്. അവിടെ ബങ്കറുകളിൽ അഭയം തേടിയ നൂറുകണക്കിന് ഇറാഖികളെ, പട്ടാളക്കാരല്ല, വെറും സാധാരണക്കാരായ പൗരന്മാരെ അമേരിക്ക ലേസർ ബോംബ് ഉപയോഗിച്ച് കൊന്നുകളഞ്ഞു. ലേസർ ബോംബ് എന്ന് പറയുന്നത് കഠിനമായ താപമാണ്. അത് നമ്മൾ ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതിലധികം താപം കടത്തിവിട്ട് ആ ബങ്കറിലിരിക്കുന്ന ആളുകളെ കൊല്ലുന്നതാണ് ലേസർ ബോംബ്. അങ്ങനെ ആ കഠിനമായ താപം സഹിക്കുവാൻ വയ്യാതെ സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകൾ ആ ബങ്കറുകളിൽ വെന്തുരുകി മരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ ചെറിയ കുട്ടികൾ അമ്മമാരെ പുണർന്നുകൊണ്ട് വെന്തുരുകി ചുവരിൽ ചേർന്നതിൻ്റെ അടയാളങ്ങൾ ഇപ്പോഴുമുണ്ട്. മാത്രമല്ല, അന്ന് കല്യാണം കഴിച്ച വധൂവരന്മാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കല്യാണം ചടങ്ങ് കഴിഞ്ഞ ഉടനെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സൈറൺ മുഴങ്ങി. വധൂവരന്മാർ ബങ്കറുകളിലേക്കുള്ളിലേക്ക് പാഞ്ഞു കയറി. അവിടെ അമേരിക്കൻ സൈനികർ ലേസർ ബോംബുകൾ ഉപയോഗിച്ചു. അങ്ങനെ പരസ്പരം പുണർന്നുകൊണ്ട് ആ വധുവും വരനും വെന്തുവെണ്ണീറായി. അവരുടെ അവശിഷ്ടങ്ങൾ ഒക്കെയും ആ ചുവരുകളിൽ, മാംസം വെന്തുവെണ്ണീറായി അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആ ചുവരുകളിലുണ്ട് എന്നാണ് ബ്രിട്ടാസ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ലോകത്തെ സാമ്രാജ്യത്വ സയണിസ്റ്റ് കടന്നുകയറ്റങ്ങളെക്കുറിച്ചാണ്. പക്ഷേ എപ്പോഴും ഇരകളാണ് ഈ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളിലെ ജനങ്ങളെന്ന് പറയാം. ഇറാഖിലായാലും ഫലസ്തീനിലായാലും ഒക്കെ ഇരകളാണ്. പക്ഷേ ചിലയിടങ്ങളിലൊക്കെ അവരെ തീവ്രവാദികളായി വ്യാഖ്യാനിക്കപ്പെടാറുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. ലോകത്ത് ഈ സാമ്രാജ്യത്വം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി രാജ്യങ്ങൾ പിടിച്ചെടുക്കുവാൻ പോയ കൂട്ടത്തിലൊന്നും ഇവരില്ലായിരുന്നു. പോർച്ചുഗലും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെയാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തങ്ങളുടെ രാജ്യങ്ങളെ പുഷ്ടിപ്പെടുത്തുക, ആ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന, തങ്ങൾ പിടിച്ചെടുക്കുന്ന രാജ്യങ്ങൾ കിട്ടുന്ന സം കിട്ടുന്ന സമ്പത്ത് ഉപയോഗിച്ച് തങ്ങളുടെ രാജ്യങ്ങളെ പടുത്തുയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടെ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ പോയ രാജ്യങ്ങൾ. അതിലൊരിക്കലും ഈ ഈ പ്രദേശത്തെ, ഈ പശ്ചിമേഷ്യയിലെ ഗൾഫ് രാജ്യങ്ങളില്ലായിരുന്നു. അവരുടെ സമ്പത്തിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് ദൈവം അവർക്ക് കനിഞ്ഞു നൽകിയ എണ്ണയാണ്. അല്ലാതെ ഒരു രാജ്യങ്ങളുടെയും സമ്പത്ത് വെട്ടിപ്പിടിച്ച് അവിടുത്തെ ജനങ്ങളെ നികുതിയാൽ പിഴിഞ്ഞ് ഒന്നുമല്ല ആ രാജ്യങ്ങൾ സമ്പത്തുണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു വരുന്നത് യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ചാണ്. എന്നിട്ടും ഇത്തരം രാജ്യങ്ങളെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളായി ചിലയിടങ്ങളൊക്കെ വ്യാഖ്യാനിക്കുന്നത് വളരെ വിഷമകരമായ ഒരവസ്ഥയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് ഈ ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ പിടിച്ചുകൊണ്ടുവന്ന് അടിമ വ്യാപാരം നടത്തിയതും ഈ കൂട്ടരല്ലായിരുന്നു. ഒരു കാലത്തും ഇവരൊന്നും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇവർ മിക്കപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങളുടെയൊക്കെ ഇരകളായിരുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തു. നമ്മൾ തീവ്രവാദത്തിൻ്റെ ഏറ്റവും കൊടിയ മുഖം എന്ന് പറയുന്നത് താലിബാനെയാണ്. താലിബാൻ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ വ്യക്തമാകും. കാരണം താലിബാൻ ഉണ്ടാകുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാനിസ്ഥാനിൽ നജീബുള്ള എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണ അധികാരിയെ അട്ടിമറിക്കുവാൻ വേണ്ടി സോവിയറ്റ് യൂണിയനെതിരെ പടപൊരുതുവാൻ അമേരിക്ക സൃഷ്ടിച്ചെടുത്ത മദ്രസ വിദ്യാർത്ഥികളുടെ കൂട്ടമാണ് താലിബാൻ. അതുണ്ടാക്കിയെടുത്തതും അമേരിക്കയാണ്. അതിനൊരിക്കലും ഏതെങ്കിലും ഇസ്ലാമിക രാഷ്ട്രമായോ ഇസ്ലാമിക ഭരണാധികാരികളുമായോ യാതൊരു ബന്ധവുമില്ല. അത് ഒരു അമേരിക്കൻ ഉൽപ്പന്നമാണ്. മറ്റൊരു തീവ്രവാദ സംഘടനയായി ലോകം വിലയിരുത്തുന്നത് ഐ എസിനെയാണ്. ഈ I S ഉണ്ടാക്കുന്നത് ആര് എന്നതിനെപ്പറ്റി വ്യക്തമായ ചില ധാരണകൾ ലോകത്തിന് ഇപ്പോഴുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. കാരണം ഇപ്പോൾ സിറിയയിൽ അധികാരത്തിലിരിക്കുന്ന ഷറ അൽ ഷറ, അയാൾ നേരത്തെ യു എസിൻ്റെ തടവിലായിരുന്നു. അയാൾ ഐ എസുകാരനായിരുന്നു. പക്ഷേ അൽ ഷറയെ അമേരിക്ക മോചിപ്പിക്കുകയും പിന്നീട് അയാൾ സിറിയയിൽ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ പിന്തുണയോടുകൂടി അധികാരം പിടിച്ചെടുക്കുന്നതുമാണ് കണ്ടത്. അപ്പോൾ ഈ തീവ്രവാദത്തിൻ്റെയൊക്കെ ഉൽപ്പാദകർ എന്ന് പറയുന്നത് സാമ്രാജ്യത്വ ശക്തികളാണ് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഞാനീ പറഞ്ഞു വരുന്നത് ഫലസ്തീൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ അതിനെ തീവ്രവാദമായി കൂട്ടിക്കെട്ടുവാനുള്ള ചില ശ്രമങ്ങൾ നമ്മുടെ ഇടയിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഫലസ്തീനിലെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നു, അവിടെ കുട്ടികളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു എന്നൊക്കെ വാർത്തകൾ വരുമ്പോൾ അതിനിടയിൽ കമൻ്റ് ഇടുന്ന ചില ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അവരൊക്കെ തീവ്രവാദികളല്ലേ എന്ന ഒരു ചോദ്യം. അത് ഫലസ്തീനിൽ നടക്കുന്നത് ഒരിക്കലും തീവ്രവാദമല്ല, അത് ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സ്വപ്നങ്ങളിലൂന്നിയ മഹത്തായ പോരാട്ടമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒരിക്കലും അവർ തീവ്രവാദികളല്ല, തീവ്രവാദികൾ എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നതാണ്. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന പിന്തുണ അത് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി israel പടച്ചുവിടുന്നതാണ് ഇത്തരം കാരണങ്ങൾ എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നത്. എന്തായാലും യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞ് ഉൾക്കൊണ്ട് ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ പിന്തുണയ്ക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയായിട്ട് വാങ്ങുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.